കൊച്ചിയിൽ NCC ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധ. തൃക്കാക്കര KMM കോളേജിലെ ക്യാമ്പിൽ പങ്കെടുത്ത 70 വിദ്യാർത്ഥികളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അഞ്ജലി ശ്രീജിത രാജുണ്ട് വിശദാംശങ്ങളുമായി. അഞ്ജലി, ഇപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണോ? ഈ ഭക്ഷ്യവിഷബാധയ്ക്ക് കൃത്യമായ കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ആര്യ, നമ്മളിപ്പോഴുള്ളത് തൃക്കാക്കര KMM കോളേജിലാണ്. ഇവിടെ ഇപ്പോൾ രക്ഷിതാക്കളും കുട്ടികളെ അന്വേഷിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും കുട്ടികളെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് പുറത്തുനിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇവിടെ രക്ഷിതാക്കളെല്ലാം ആശങ്കയോടെ കാത്തിരിക്കുകയാണ്. അതായത് ആരൊക്കെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നുള്ള വിവരം ഇപ്പോഴും കോളേജ് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴും രക്ഷിതാക്കൾ ഇവിടെ ആശങ്കയോടെ കാത്തിരിക്കുകയാണ്. അതായത് തങ്ങളുടെ കുട്ടി ഉള്ളിലുണ്ട് എന്നാണ് ഇവിടെ നിന്നും പറയുന്നത്. പക്ഷേ ഏതൊക്കെ കുട്ടികളെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നറിയാതെ ഇപ്പോഴും ഇവിടെ കാത്തിരിക്കുകയാണ് രക്ഷിതാക്കളെല്ലാം. കൃത്യമായൊരു മറുപടി കോളേജിൽ അധികൃതരിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഒരു കുട്ടിയുടെ രക്ഷിതാവുണ്ട്. മാം, താങ്കളുടെ കുട്ടി ഇവിടെ ഉണ്ടെന്നാണോ അറിയുന്നത്?
അതെ അതെ.
ആരാണ്? മോനാണോ?
മോൻ
എന്താണ് ഇവർ പറയുന്നത് ഇപ്പോൾ?
ഇവർ പറയുന്നത് ഇവർ വോമിറ്റിങ്ങിനായിട്ട് കൊണ്ടുവന്നാണ് പറയുന്നത്.
അതായത് താങ്കൾ കുട്ടീനെയും വോമിറ്റിംഗ് ആയിട്ട് കൊണ്ടുപോയി എന്നാണോ?
എന്തോ?
അതായത് കുട്ടിയെ ഛർദ്ദിച്ചുകൊണ്ട് കൊണ്ടുപോയി എന്നാണോ പറയുന്നത്?
ആ അതെ അല്ല, എൻ്റെ മോന് ഛർദ്ദിച്ചെന്ന് പറഞ്ഞിട്ടില്ല. അവന് മേലുവേദന കാരണം കൊണ്ടുവന്ന് ഇപ്പോൾ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞു. അതെ.
ആര്യ, ഇപ്പോഴും അതായത് ഏതൊക്കെ കുട്ടികളെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് ഇവിടെ നിന്നും വ്യക്തമല്ല. അതായത് ഇപ്പോഴും രക്ഷിതാക്കൾ ആശങ്കയോടെ, അതായത് തങ്ങളുടെ കുട്ടികൾ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിലുണ്ടോ എന്നത് വ്യക്തമാക്കുന്നില്ല ഇവിടുന്ന് കോളേജ് അധികൃതർ. കൂടാതെ ഇപ്പോഴും 518 കുട്ടികളാണ് ഈ ക്യാമ്പിൽ NCC ക്യാമ്പിൽ പങ്കെടുത്തത്. ഈ കുട്ടികളിൽ ഭൂരിഭാഗം കുട്ടികളും ഇപ്പോഴും അതായത് ഈ കോളേജിലുണ്ട്. ഇവരിൽ പലർക്കും ഇത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. കൂടാതെ പലരെയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ, അതായത് ഇപ്പോൾ നിലവിൽ 70ഓളം കുട്ടികളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ഇവിടെ നിന്നും ആരോഗ്യ വിഭാഗം അധികൃതർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇപ്പോഴും വ്യക്തമായി ഏതൊക്കെ കുട്ടികളെയാണ്, ആരൊക്കെ എവിടെ ഏതൊക്കെ ആശുപത്രികളിലാണ് ഉള്ളത് എന്ന വിവരം ലഭിച്ചിട്ടില്ല. ആശങ്കയോടെ ഇപ്പോൾ രക്ഷിതാക്കൾ ഇവിടെ നിൽക്കുകയാണ്. താങ്കളുടെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ഇല്ല, ഞാൻ തൊട്ടടുത്തുള്ള ആളാണ്.
എന്താണ് നടന്നത്? എത്ര മണിക്കായിരുന്നു ഈ സംഭവം പുറത്തേക്ക് വന്നത്?
ഇവിടെ ഒരു 1.5 മണിക്കൂർ കഴിച്ചിട്ടുണ്ട്. പക്ഷെ വയറുവേദനയായിട്ടാണ് പിള്ളേർക്ക് തുടങ്ങിയത്.
ആരെങ്കിലും ഏതെങ്കിലും കുട്ടികളെ കണ്ടോ? അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള
ഇല്ല, ഇവിടെ മറ്റേ മിലിറ്ററിയുടെ വണ്ടിയിൽ കൊണ്ടുപോകണ കണ്ട് പിള്ളേരെ. പിന്നെ പോലീസ് ജീപ്പിലും കയറ്റി കൊണ്ടുപോയി.
ഇപ്പോൾ കുട്ടികളെ ഇവിടെ ആശുപത്രി, അതായത് കോളേജിന്റെ ഉള്ളിലുണ്ട്.
പിള്ളേർ കോളേജിൻ്റെ ഉള്ളിലുണ്ട്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്.
അതായത് ബുദ്ധിമുട്ടുള്ള കുട്ടികളെയാണ്
കുട്ടികളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
അതായത് എത്ര കുട്ടികളെ കൊണ്ടുപോയി എന്നുള്ള കണക്കൊന്നും
ഒരു 10-30 പിള്ളേരുണ്ടാവും ഏകദേശം. നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങളൊക്കെ ഈ നാട്ടിലെ ഈ സമീപത്തുള്ള ആളുകൾ എന്താണ് ആദ്യം നിങ്ങൾ എന്താ അറിഞ്ഞത്?
അതെ, നമ്മളൊക്കെ അയൽവാസികളാണ്. അല്ല, ഇവിടെ ഇന്ന് ഉച്ചവരെ ഒന്നും വലിയ പ്രശ്നമൊന്നും അത്ര ഫീലൊന്നും ചെയ്തില്ല. അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വൈകിട്ടാണ് കൂടുതലായിട്ട് കുട്ടികൾ വൊമിറ്റ് ചെയ്യുന്നതായിട്ടും പിന്നെ എല്ലാവരും ബാത്റൂമിലൊക്കെ പോയതായിട്ടും പിന്നെ കുട്ടികളെയൊക്കെ താങ്ങിയൊക്കെ എടുത്ത് പോയതായിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നമ്മൾ കണ്ടത്.
പക്ഷേ എത്ര കുട്ടികളുണ്ട് എങ്ങനെയാണെന്നുള്ള കൃത്യമായ ഡേറ്റ നമ്മൾ ചോദിച്ചിരുന്നു. എത്ര കുട്ടികൾക്ക് പോയ്സൺ ആയിട്ടുണ്ട്, എത്ര പേരെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്, ആ ഡേറ്റ ഒന്ന് തന്നു കഴിഞ്ഞാൽ ഇവിടെ പേരൻസ് എല്ലാം ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അവർ പാനിക് ആവാണ്ട് അവർക്ക് ആ ഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഹോസ്പിറ്റലിലേക്ക് പോകും. പക്ഷേ ആ ഡേറ്റ കൃത്യമായിട്ട് നമ്മുടെ പോലീസ് ഓഫീസറോട് ചോദിച്ചാൽ അവരുടെ കയ്യിൽ ഡേറ്റ ഇല്ല. ഇത് ക്യാമ്പ് നടത്തുന്നത് വേറെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്തിട്ട് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
518ഓളം കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തു. അപ്പോൾ നിങ്ങൾ 20-ാം തീയതി തുടങ്ങിയ ക്യാമ്പാണെന്നാണ് അറിഞ്ഞത്.
അല്ല, ഇവിടെ നന്നായിട്ട് തന്നെ ക്യാമ്പ് നടക്കുന്നുണ്ട്. നമ്മൾ രാവിലെ വൈകിട്ട് വരെയൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് വൈകിട്ടാണ്, ഇന്ന് സന്ധ്യ കഴിഞ്ഞിട്ടാണ് കൂടുതലായിട്ട് കുട്ടികളിങ്ങനെ പോകുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടത്.
അതെ ആര്യ, ഇതാണ് വിവരം. അതായത് 518ഓളം കുട്ടികൾ പങ്കെടുത്ത തൃക്കാക്കര KMM കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചയ്ക്ക് ശേഷം, അതായത് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. തുടർന്ന് 70ഓളം കുട്ടികളെയാണ് നിലവിൽ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. കൂടുതൽ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, അതായത് തലചുറ്റൽ, ഛർദി, കൂടാതെ വയറ്റുപോക്ക് തുടങ്ങിയ അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്. തുടർന്ന് കുട്ടികളെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും ആശങ്കയൊഴിയാതെ രക്ഷിതാക്കൾ ഈ കോളേജ് പരിസരത്ത് കാത്തിരിക്കുകയാണ്. കാരണം ഏതൊക്കെ കുട്ടികളെയാണ് ഇവിടെ
അഞ്ജലി, ഈ വിദ്യാർത്ഥികൾക്ക് എത്തിച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഈ കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ച ഭക്ഷണമാണോ അതോ പുറത്തുനിന്ന് എത്തിക്കുകയാണോ? അത്തരത്തിലുള്ള വിവരം ആരെങ്കിലും രക്ഷിതാക്കളോ ആരെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ടോ?
ആര്യ, 518 കുട്ടികൾ ഉള്ള ക്യാമ്പാണ്. ഇവിടെയാണ് ഭക്ഷണം പാകം ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഉച്ചയ്ക്ക് കുട്ടികൾക്ക് സാമ്പാറും പുളിശ്ശേരിയും ചോറും അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളാണ്, അതായത് ഭക്ഷണമാണ് വിളമ്പിയിരുന്നത്. ഇതിൽ പുളിശ്ശേരി കഴിച്ചപ്പോൾ ചെറിയ, അതായത് രുചി വ്യത്യാസമുണ്ടായിരുന്നു എന്ന് പോലീസിനോട് കുട്ടികൾ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ ഭക്ഷണം തുടർന്ന് പരിശോധനയ്ക്കും, അതായത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചാൽ മാത്രമാണ് ഏത് ഭക്ഷണത്തിലാണ്, ഇത് പഴകിയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ കുടിവെള്ളത്തിൽ നിന്നാണോ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഭക്ഷ്യവിഷബാധ കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക് ഏറ്റതെന്നൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ളിൽ കോളേജിനുള്ളിൽ പോലീസ് അധികൃതരുണ്ട്. കൂടാതെ ആരോഗ്യ വിഭാഗം അധികാരികളും ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ രക്ഷിതാക്കൾ ഇപ്പോഴും ആശങ്കയൊഴിയാതെ ഒരു മറുപടി കാത്ത് ഈ കോളേജ് പരിസരത്ത് കാത്തിരിക്കുകയാണ്.
ഓക്കെ, തൃക്കാക്കര KMM കോളേജിലെ NCC ക്യാമ്പിൽ പങ്കെടുത്ത 70ഓളം വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
ഇവരുടെ രക്ഷിതാക്കൾ.
അഞ്ജലി ശ്രീജിത രാജാണ് വിശദാംശങ്ങൾ നൽകിയത്.